ഇയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറി കോര പറിച്ചാട്ടേ.
തകതിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ.
കണ്ടം പൂട്ടിയടിക്കാൻ കരിപ്പാറങ്കരങ്ങളുണ്ട്, വെള്ളം കോരിക്കോരി ഉള്ളം കിടങ്ങാത്ത വേലക്കിടങ്ങളുണ്ട്.
തകതാത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ.
കണ്ടം പൊട്ടിയടിക്കാൻ കരിപ്പാറക്കരങ്ങളുണ്ട്, വെള്ളം കോരിക്കോരി ഉള്ളം കിടങ്ങാത്ത വേലക്കിടങ്ങളുണ്ട്.
താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക താരതിനന്തക ചെയ്താരോ.
വെറ്റമൻ തിന്നവളേ, വെറ്റമൻ തിന്നവളേ, ചുണ്ടുള്ളവ മുറുക്കി അന്തിക്കോരുത്തി മുറുക്കി പെരുത്തവൾ വീണതു ചേറ്റിലാണേ.
താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ.
വെറ്റമാൻ തിന്നവളേ, തത്ത ചുണ്ടുള്ളവ മുറുക്കി അന്തിക്കൊരുത്തി വെറുത്തുരവൾ വീണതു ചേറ്റിലാണേ.
താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ.
അയ്യോ മട മുറിഞ്ഞേ, അയ്യോ മട മുറിഞ്ഞേ, മട വീഴാതെ കാവലില്ലേ, ചുട്ടും കത്തിച്ചൊരാൾ പുഴ വരുമ്പോ തുറക്കമില്ലാറു മാസം. തകതക
താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ.
അയ്യോ മട മുറിഞ്ഞേ, മട വീഴാതെ കാവലില്ലേ, ചൂട്ടും കത്തിച്ചൊരാൾ പാട വരമ്പ തുറക്കമില്ലാറു മാസം. തകതക
താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ.
ആളുന്നതൊന്നുമല്ല, ആളുന്നതൊന്നുമല്ല, തഴമിന്നമിനുങ്ങുമല്ല, ചൂട്ടും കത്തിച്ചൊരാൾ പാടവരമ്പ തുറക്കമില്ലാറു മാസം.
താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ.
ആളുന്നതൊന്നുമല്ല, തഴമിന്നമിനുങ്ങുമല്ല, ചൂട്ടും കത്തിച്ചൊരാൾ പാടവരമ്പ തുറക്കമില്ലാറു മാസം. തകതക താത്തിലെന്നകത്തെയ്താരോ.
തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ. നല്ലൊരു പൂവിരിഞ്ഞേ പൂവിൽ കണ്ണു നിറഞ്ഞ കണ്ടേ താരാട്ടു കേൾക്കാതുറങ്ങിയ കുഞ്ഞിൻ പഴങ്കഥ കേട്ടതാവാ. താത്തിനന്തക ചെയ്താരാ തകതിനന്തക ചെയ്താരാ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരാ. നല്ലൊരു പൂവിരിഞ്ഞേ പൂവിൽ കണ്ണു നിറഞ്ഞ കണ്ടേ താരാട്ടു കേൾക്കാതുറങ്ങിയ കുഞ്ഞിൻ പഴങ്കഥ കേട്ടതാവാ. തകതക താത്തിനന്തക ചെയ്താരാ തകതിനന്തക ചെയ്താരാ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താർ താത്തിനന്തക ചെയ്താരാ തകതിനന്തക ചെയ്താരാ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരാ താത്തിനന്തക ചെയ്താരാ തകതിനന്തക ചെയ്താരാ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരാ.